കേരളത്തിലെ നവോത്ഥാന ശില്പികൾ, അതിൽ ചില മഹാന്മാർ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ശ്രീനാരായണഗുരു. കേരളത്തിൽ അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും ജാതി വ്യവസ്ഥയ്ക്കും അദ്ദേഹം ധീരമായി പൊരു പൊരു പോരാടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ചെമ്പഴന്തി ഒരു ഈഴവ കുടുംബത്തിൽ അദ്ദേഹം ജനിച്ചു. ഒരു ജാതി, ഒരു മതം, ഒരു മനുഷ്യൻ, ഒരു മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന പ്രബോധനങ്ങൾ ഉൾക്കൊണ്ടു. മദ്യം ഉണ്ടാക്കരുത്, കഴിക്കരുത്, കൊടുക്കരുത് എന്ന നിയമം നടപ്പിൽ വന്നു. പഠനത്തിനിടയിൽ ചട്ടമ്പി സ്വാമികളെ കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി അയാൾ അദ്ദേഹം രോഗമുക്തനാകുകയും കിടപ്പിലാകുകയും ചെയ്തു. അതിനിടയിൽ പല സ്ഥാപനങ്ങളും ഉണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് അയാൾ അദ്ദേഹം മരിച്ചു.